എല്ലാവരും കാത്തിരുന്ന നമ്മുടെ ഡബിൾ ബീൻസിന്റെ വിത്തായിട്ടുണ്ട് കേട്ടോ. അധികമില്ല, ഇത്ര വിത്തേ ഉള്ളൂ. അപ്പൊ ആദ്യം ആദ്യം നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നവർക്ക് കേട്ടോ, കമന്റ് കുറേ വരുന്നതുകൊണ്ട് അതെല്ലാം നോക്കി നമുക്ക് റീപ്ലൈ ചെയ്യാൻ പറ്റത്തുണ്ടാവില്ല. അപ്പൊ വാട്സപ്പിൽ ആദ്യം ആദ്യം ഇടുന്നവർക്ക് ഞാൻ വിത്ത് അയച്ചു തരാം കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, നല്ല വിത്താട്ടോ, നമ്മൾ തന്നെ ആക്കിയെടുത്ത വിത്താണ്. പിന്നെ അതുപോലെ കുറച്ച് ചതുരപ്പയറിന്റെ വിത്തുണ്ട്. ഇതങ്ങനെ കിട്ടാനില്ല കേട്ടോ, കുറച്ച് വിത്തേ ഉള്ളൂ. അപ്പം ആദ്യമുള്ളവർക്ക് ഞാൻ അയച്ചു തരാം. അപ്പൊ എന്നാന്ന് ചോദിച്ചാൽ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് വിടുന്ന സമയത്ത് കുറച്ച് ശീതകാല പച്ചക്കറിയുടെ വിത്തും കൂടി ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കൂടി ഞാൻ പറയാം കേട്ടോ. അപ്പം നമ്മുടെ ഡബിൾ ബീൻസ് കുറേ പേര് ആവശ്യപ്പെട്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് അങ്ങനെ ആവൂല നമ്മുടെ നാട്ടിൽ. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാം, ഇത് മേടിച്ചു കഴിഞ്ഞിട്ട് എല്ലായിടത്തും പിടിക്കണമെന്ന് നിർബന്ധമില്ല. പിടിക്കുന്നിടത്ത് നന്നായിട്ട് പിടിക്കുകയും ചെയ്യും. കുറച്ച് സമയം മഞ്ഞ്, ഇപ്പൊ ഇനി ഈ സമയത്ത് നടുവാണെങ്കിൽ നമ്മുടെ ഒരു നവംബർ മാസം ഡിസംബർ ഒക്കെ ആകുമ്പോൾ നല്ല മഞ്ഞ സമയത്ത് നന്നായിട്ട് പൂത്ത് കായ്ക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ നമ്മുടെ കേരളത്തിലുള്ള ഒരു ഐറ്റമേ അല്ല, പക്ഷെ പിടിക്കുന്നിടത്ത് പിടിക്കും. നട്ടു നോക്കാം കേട്ടോ. ഈ ഡബിൾ ബീൻസ് നടുമ്പം എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് എങ്ങനെയാ നടുന്ന, കുതിർക്കണമെന്ന്. കുതിർക്കുകയേ ചെയ്യണ്ട, കാരണം ഇത് വെള്ളത്തിൽ ഇട്ട് കുതിർത്താല് രാവിലെ ആകുമ്പോഴത്തേനും വീർത്തിട്ട് ഇതിങ്ങനെ തുറന്നു വരും. അപ്പൊ നമ്മൾ വെള്ളത്തിൽ ഇടേണ്ട ആവശ്യമില്ല. പിന്നെ ട്രേയിൽ പാവുന്നവരോട് ഡബിൾ ബീൻസ് ട്രേയിൽ പാവാൻ പറ്റത്തില്ല, കാരണം ഇത് ഉണങ്ങിയിട്ട് തന്നെ ഈ വലിപ്പമുണ്ട് വിത്തിന്. അപ്പൊ ഇത് എന്നാന്ന് വെച്ചാൽ നമ്മൾ മണ്ണി വെച്ച് കഴിയുമ്പോൾ ഇത് വീർത്ത് വരും. നിങ്ങൾ ഡയറക്റ്റ് തടവെടുത്ത് നട്ടാൽ മതി, ഇത് പിടിക്കും. വെള്ളത്തിൽ കുതിർക്കുക ഒന്നും ചെയ്യണ്ട കേട്ടോ. ഗ്രോ ബാഗിൽ നടുന്നവർക്ക് ഡയറക്റ്റ് ഗ്രോ ബാഗിൽ നടാം, മണ്ണിൽ തടവെടുത്ത് നടുന്നവർക്ക് അങ്ങനെ നടാം. പിന്നെ ഒരുപാട് വെള്ളം കോരി കമത്തി കിളിർക്കട്ടെ കിളിർക്കട്ടെ എന്ന് പറഞ്ഞ് ഒത്തിരി വെള്ളത്തിൽ ഇട്ട് വെച്ച വെള്ളം ഒഴിച്ചുകൊണ്ട് നിൽക്കരുത്, കാരണം അത് ചീഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതൽ. ഈ വലിയ ഇനം വിത്തുകൾ നമ്മുടെ പണ്ടത്തെ വാളരിപ്പയറിന്റെ വിത്ത്, ഈ ഡബിൾ ബീൻസിന്റെ വിത്തൊക്കെ കുറേ വെള്ളം ഒഴിച്ചിട്ട് ആ വിത്ത് ഉള്ളിൽ ഇരുന്ന് മണ്ണിൽ നിന്ന് തന്നെ ചീഞ്ഞു പോകും. അതുകൊണ്ട് അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. നനവുണ്ടാവണം, അത് മതി.